പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ടബുകൾ റിപ്പോർട്ട് ചെയ്തിട്ട് കുറഞ്ഞ വെറൈറ്റീസേ നമുക്ക് ട്യൂബേഴ്സ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. DTDC, professional courier, speed post ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളെ പിൻകോഡും അതുപോലെ ഫോൺ നമ്പറും കറക്റ്റാണോ എന്ന് എല്ലാവരും ചെക്ക് ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു കൊറിയർ അയച്ചിട്ട് അതിൽ പിൻകോഡൊന്ന് മാറിപ്പോയപ്പോൾ അത് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ അല്ല, നിങ്ങളുടെ DTDC ഓഫീസുള്ള സ്ഥലത്തെ പിൻകോഡ് വേണം തരാനായിട്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് GPay ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതുപോലെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഓർഡർ എടുത്തിട്ടുള്ള ശനിയാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് ഓർഡർ എടുത്ത പ്ലാന്റ്സും വാട്ടർ ലില്ലീസൊക്കെ നെക്സ്റ്റ് മൺഡേ ആയിരിക്കും നമ്മൾ അയക്കുക. ട്യൂബേഴ്സ് നമ്മൾ എല്ലാ ദിവസങ്ങളിലും കൊറിയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസം DTDC അവധി ആയതുകൊണ്ട് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എന്തായാലും എടുക്കും കേരളത്തിൻ്റെ അകത്ത് എവിടെയും കിട്ടാൻ. അപ്പോൾ അത് നമ്മൾ പ്ലാന്റ്സും വാട്ടർ ലില്ലീസും സേഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടുത്ത ആഴ്ച നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ അയച്ച് തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം എന്തായാലും നിങ്ങളെ കയ്യിലെത്തും. ലോട്ടസ് ട്യൂബർ നമ്മൾ അയച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൊറിയറിലിരുന്നാലും പ്രത്യേകിച്ച് അങ്ങനെ ഡാമേജൊന്നും വരാറില്ല. അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളൊക്കെ DTDCക്ക് അവധിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ലില്ലീസൊക്കെ ഓർഡർ ചെയ്തവർ ഒന്ന് വെയിറ്റ് ചെയ്യണേ. നമ്മുടെ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി ചാന്ദിനിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ് ചാന്ദിനി. നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. നിർത്താതെ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതുണ്ടോ, ബഡുണ്ട്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ചാന്ദിനി നമ്മൾ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ട്യൂബേഴ്സൊന്നും കിട്ടിയിട്ടില്ല. ഇതുപോലെ നേരത്തെ ഒരു ട്യൂബറാണ് കിട്ടിയത്. ഈ ട്യൂബറിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നതൊരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്, ലിയാംഗ്ലി. ലിയാംഗ്ലിയുടെ ട്യൂബേഴ്സ് 3 ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. 150 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ബൗൾ വെറൈറ്റീസിനൊക്കെ ട്യൂബേഴ്സ് ഇത്രയൊക്കെ വലിപ്പേ ഉണ്ടാവുള്ളൂ. ചെറിയ പോട്ടിലും പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ലിയാംഗ്ലി. കളിലൊക്കെ താമസിക്കുന്നവർക്ക് വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഈ ബൗൾ വെറൈറ്റീസ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ബഡ്ഡുകളുണ്ട്. 3 ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. 150 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ, ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്.
ഇതും ഒരു ബൗൾ വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ID confirm അല്ല. ലിൻട്രാക്ക് അല്ലെങ്കിൽ ഡിയാംഗ്ലി, കുടമുല്ല, ഈ മൂന്ന് വെറൈറ്റീസിൽ ഏതോ ഒരു ബൗൾ വെറൈറ്റിയാണ്. ടബിൽ പേര് എഴുതി വെച്ചത് മാഞ്ഞു പോയിട്ടുണ്ടായി. അപ്പോൾ ഈ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് വെറൈറ്റി ആണെങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതായിട്ട് പൂക്കുന്നൊരു ലോട്ടസ് വെറൈറ്റിയാണ് D1. ഇത് നമ്മൾ ട്യൂബർ എടുത്ത സമയത്ത് ഇന്നലെ ഷോർട്സൊക്കെ ഇട്ട് കുറേ ട്യൂബേഴ്സൊക്കെ അങ്ങനെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. വലിയൊരു ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബറിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 200 രൂപയുടെ ട്യൂബറാണ്. ഇതും 200 രൂപയുടെ ട്യൂബറാണ്. ഇത്രയും ട്യൂബേഴ്സാണ് D1-ൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിവിടെ നല്ലതായിട്ട് പൂവുണ്ടായ ഒരു വെറൈറ്റിയാണ് D1. അടുത്തതായിട്ട് കാണിക്കുന്നത് വൈറ്റ് 1000 പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ്. 4 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 150 രൂപ തന്നെയാണ് റേറ്റ്. ഇത് 180 രൂപയുടെ ട്യൂബേഴ്സാണ്. ഇതിപ്പോൾ എടുത്ത പാടെ ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടായിരിക്കും അയക്കുക. അപ്പോൾ 4 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നെണ്ണം 150, ഇതൊന്ന് 180 രൂപ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് കോറൽ എന്നൊരു വെറൈറ്റിയാണ്. പിങ്ക് കോറൽ നല്ല റെഡിഷ് പിങ്കിൽ നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് കോറൽ നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. എമറാൾഡ് ഗ്രീൻ എന്നൊരു ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. പുതിയ വെറൈറ്റിയാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഈ ട്യൂബറിനും 250 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് എമറാൾഡ് ഗ്രീൻ. നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് ജംബോ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരേ ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വലിയൊരു ട്യൂബറാണ്. 250 രൂപയാണ് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പേര് കഴിഞ്ഞ തവണ അന്വേഷിച്ചൊരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ അടുത്ത പോട്ട് എടുത്ത സമയത്ത് ഒരേ ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
250 രൂപ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുക, ആരും കോൾ ചെയ്യരുത്. ഈ കാണുന്നത് നമ്മുടെ ബേബി ക്വീൻ ആണ് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ ചോദിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് ബേബി ക്വീൻ. ഇത് കണ്ടില്ലേ, നമ്മുടെ ശിവരാത്രിയിലെ ബഡ്ഡുകളാണ് ശിവരാത്രി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.